ആദ്യത്തെ ഒരു സിനിമയിലെ ഹീറോ അദ്ദേഹം ഓക്കെ പറഞ്ഞെടുത്താണ് അമർ അക്ബർ അന്തോണി ഉണ്ടാവുന്നത്. മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ വെറുതെ ബാറ്ററി ചാർജാ, റീചാർജ് ചെയ്യുന്നു,
അത് ശരിയാ. കുറച്ച് കഴിയുമ്പോ ഇറങ്ങി.
അത് തന്നെ. ഏ
Advance
super. Advice വേണ്ട, Advance മതി.
advance.
പോരാട്ടമാരംഭമാ പോരാട്ടം.
ഹായ് എവ്രിവൺ, എല്ലാവർക്കും നമസ്കാരം. ആൻഡ് ഇന്ന് വൺ ലൈനിൽ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നത് എനിക്ക് എങ്ങനെ പറഞ്ഞ് അഭിസംബോധന ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം മലയാളത്തിലെ one of the finest actor, script writer, mimicry artist, singer, etcetera etcetera etcetera. Welcome ചെയ്യാം Bibin George to the show.
Thank you ഡോ.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങളുടെ വിശേഷം പറ. കാരണം ഒരു കൊല്ലം മുമ്പ് എനിക്ക് തോന്നുന്നു ഒരു കൊല്ലം അടുത്തായില്ലേ ഗുമസ്തൻ്റെ പ്രൊമോഷനാണ്.
നമ്മൾ ഗുമസ്തന്റെ പ്രൊമോഷന് വേണ്ടിയിട്ടാണ്.
അന്ന് നിങ്ങൾ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നിട്ടേ ഉള്ളൂ. ആ സമയത്ത് ടെൻഷൻ അടിച്ച് വേറെ ഇപ്പം എന്തൊരു കോൺഫിഡൻസ് ആയിട്ടാണ് ഇരിക്കുന്നത്.
അതെ, ഞാൻ ടെൻഷൻ അടിച്ച് വിറച്ച ഇന്റർവ്യൂ ചെയ്ത്. അതെല്ലേ, എന്നാലും ഇടയ്ക്കിടയ്ക്കൊരു അതെ അതെ എല്ലാം ഇവിടുന്നായിരുന്നു തുടക്കങ്ങൾ.
ഒരുപാട് പേരെ ഇന്റർവ്യൂ ചെയ്ത് എൻ്റെ ഒരു ആത്മവിശ്വാസം. അതെ
ഇപ്പൊ Koodal Koodal എന്ന സിനിമയാണ് പുതിയ വിശേഷം.
അതെ
ഇപ്പോൾ നമ്മുടെ മലയാളത്തിലെ തന്നെ ആ, എന്താ ക്യാമ്പിംഗ് പശ്ചാത്തലത്തിൽ വരുന്ന ഒരു ആദ്യത്തെ സിനിമയാണ് Koodal എന്ന് പറയുന്നത്.
അതെ അതെ
എത്രമാത്രം എക്സൈറ്റഡ് ആയിരുന്നു ഈ ഒരു സിനിമ ചെയ്യാൻ? എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
അത് തന്നെയാണ്. അതായത് ക്യാമ്പിംഗ് എന്നുള്ള ഈ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോഴാണ് സത്യത്തിൽ ഞാൻ അങ്ങനെ അറിയുന്നത്, ഇങ്ങനൊരു സ്ട്രേഞ്ചേഴ്സായ ആളുകൾ ഒരു സ്ഥലത്ത് ഒത്തുകൂടുമെന്നും ഒരു ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം, മൂന്ന് ദിവസമെങ്കിൽ മൂന്ന് ദിവസം അവർ സകലതും മറന്നിട്ട്.
ഉം. അതെ, ഉം.
അപ്പം ഞാൻ ആലോചിച്ചു എന്താണ് ഈ സ്ട്രേഞ്ചേഴ്സ് ഒത്തുകൂടുന്നതിൽ ഇത്രമാത്രം ഹാപ്പിനെസ് എന്ന് ആലോചിച്ചു. അപ്പോൾ എനിക്ക് കിട്ടിയ ഉത്തരം എന്ന് പറഞ്ഞാലുണ്ടല്ലോ, നമ്മൾ മനുഷ്യർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കമ്പനി അടിക്കുമ്പോൾ നമ്മളിപ്പോൾ ആദ്യമായിട്ട് പെരുമാറുമ്പോൾ ഞാൻ എൻ്റെ ഏറ്റവും നല്ല വശമാണ് തന്നെ കാണിക്കുന്നത്, താനും എൻ്റെ ഏറ്റവും നല്ല വശമാണ്.
കാണിക്കുന്നത്. അതെ അതെ,
നമ്മൾ ഒരു പ്രണയത്തിലാവുമ്പോഴും അങ്ങനെ തന്നെയുള്ളൂ, ആദ്യത്തെ നല്ല വശങ്ങൾ കാണിക്കില്ല, അതുപോലെയാണ്.
ശരിയാ.
എന്നാൽ കൂടുതൽ അടുക്കും തോറും അടുക്കും തോറും നമ്മൾ മനുഷ്യനെ മനസ്സിലാക്കുമ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പൊരുത്തക്കോടും യഥാർത്ഥ സ്വഭാവങ്ങളൊക്കെ വെളിയും.
ഉം. ശരിക്കുള്ള സ്വഭാവം. ആ
അപ്പം നമുക്ക് ആ ബന്ധത്തിൻ്റെ ഭംഗി പോകും. ഇതെന്ന് പറഞ്ഞാൽ അങ്ങനെ വലുതായി ഈ പറയുന്ന ആഴത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ ഉണ്ടാവുന്ന ആ ആ രണ്ട് ദിവസമെങ്കിൽ എല്ലാവരും നല്ലവരാണ്, അവരവൻ്റെ ഏറ്റവും ബെസ്റ്റ് മൊമെൻറ്റ്സ് കാണിച്ചു.
കട്ടി. ആ.
ചിലവർ ആ ബന്ധം തുടർന്ന് പോവുകയും ചേർന്ന് പോകുന്നെങ്കിൽ ചേർന്ന് പോവുകയും കൂട്ടുകാരായിട്ടും ഫ്രണ്ട്ഷിപ്പും ഒക്കെ തുടർന്ന് പോവുകയും ചെയ്യും.
പിന്നീട്
എന്നാൽ പക്ഷേ അതിൻ്റെ ബ്യൂട്ടി എന്ന് പറയുന്നത് നമ്മൾ കോളേജിൽ പോകുന്ന ആദ്യത്തെ മൂന്ന് ദിവസം പോലെയാണ്.
ഓ ശരിയാ.
നമുക്കെല്ലാം കൗതുകവും എല്ലാ ആളുകളും സ്ട്രേഞ്ചേഴ്സും എല്ലാവരും നല്ലവരും ആരുടെയും കുറ്റവും കുറവുമില്ല.
അതെ അതെ,
അതാണ് ഈ ക്യാമ്പ്, ഈ ക്യാമ്പിംഗ് എന്ന് പറയുന്നത്. ആ ക്യാമ്പിങ്ങിൻ്റെ പശ്ചാത്തലമൊക്കെ അതിൽ ആ ക്യാമ്പ് നടത്തുന്ന ആളാണ് ഞാൻ.
ലീഡ് ചെയ്യുന്ന.
അപ്പോൾ എനിക്കതൊരു പുതുമ തോന്നി. പിന്നെ അതിൽ നല്ല പാട്ടുകളുണ്ടായിരുന്നു. എട്ട് പാട്ടുകളുടെ ഒരു ജേണിയാണ് Koodal.
ഞാനത് പിന്നെ വരുമ്പോഴത്തേക്കും പറയാം. കാരണം ബിബിൻ ചേട്ടൻ്റെ എല്ലാ സിനിമകളും എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലെല്ലാം ഒരു ഹിറ്റ് പാട്ട് കാണും. ഇതിലുണ്ട് അതുപോലെ ഒരു അന്തിം.
അതൊരു ഭാഗ്യമല്ലേ ഭയങ്കര.
അതെ അതെ, ശരിയാ.
ഞാൻ എപ്പോഴും ദൈവത്തിനോട് നന്ദി പറയുന്ന ഒരു കാര്യമാണ്.
ഉം.
എനിക്ക് പാട്ട് ഇഷ്ടമായതുകൊണ്ടാണോ എന്താണെന്നറിയാൻ പാടില്ല, പാട്ടുകൾ ഇപ്പം ഗുമസ്തന്റെ പാട്ടും നല്ല പാട്ടായിരുന്നു എനിക്ക് കിട്ടിയത്.
ഉം.
ഇതിലേ അതെ,
അത് ഇതൊരു ഫോക്ക് മ്യൂസിക് എല്ലാം കൂടെ മിക്സ് ചെയ്തൊരു മ്യൂസിക് ആയിരുന്നു.
ഇതിലൊരു ഈ പറഞ്ഞ പോലെ നാടൻ പാട്ടുണ്ട്, ഒരു മാപ്പിളപ്പാട്ടിൻ്റെ ടോൺ ഇടയ്ക്ക് വരുന്നുണ്ട്.
ഉം. ഉം.
അങ്ങനെ എല്ലാം കൂടി താൻ പറഞ്ഞ പോലെ മിക്സ്.
എല്ലാം കൂടെ ചേർന്ന ഒരു സാധനം. ശരിക്കും ഇപ്പോൾ ഈ കൂടൽ എന്നുള്ള ആ ഒരു ക്യാമ്പിങ്ങിൻ്റെ ഇതില്ലേ, ശരിക്കും എക്സ്പീരിയൻസ് ചെയ്തായിരുന്നു ഇത് കഴിഞ്ഞിട്ട്?
ഈ ഷൂട്ടൊക്കെ കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ ഇതിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടൊരു ക്യാമ്പിൽ അറ്റൻഡ് ചെയ്ത്, ആ അപ്പോഴാണ് എനിക്ക് ഈ ഈ ഫീല് കിട്ടിയത്.
ഉം. ചെയ്തായിരുന്നു. ശരിക്കും അതിന്റെ ഫീൽ എന്താണെന്ന് നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ അത്രയും.
ആ ശരിക്കും ആ ഷൂട്ട് ചെയ്യണ സമയത്ത് ഈ ഫുൾ ടൈം കുറേ ഡയലോഗ് പഠിക്കാനൊക്കെ ഉണ്ടായിരുന്നല്ലോ.
യെസ്. അതെ അതെ.
അപ്പോൾ അതിൻ്റെ ടെൻഷനിലായിപ്പോയി ഞാൻ.
ഉം.
ഞാൻ ആദ്യമായിട്ടൊരു കാണാപ്പാടം പഠിച്ച് ചെയ്ത
ചെയ്ത്. അടിപൊളി.
പാടാണിത്. കാരണം കുറച്ച് ഫിലോസഫിയും നമ്മളിതെന്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കണേന്ന് തോന്നിപ്പോകും നമുക്ക്.
യെസ്. പോന്ന്.
പക്ഷേ ക്യാമ്പിൽ പോയപ്പോഴാണ് ഞാൻ ഈ ആദ്യം പറഞ്ഞ എന്തുകൊണ്ടാണ് ഇവരെല്ലാവരും ഹാപ്പി എന്നുള്ള എൻ്റെ എൻ്റെ ഒരു ഉത്തരമാണ്.
ഹാപ്പി ആയിട്ട്.
അത് ചിലപ്പോൾ ശരിയായിരിക്കാം, ചിലപ്പോൾ ശരിയായിരിക്കില്ല.
പിന്നെ നമുക്ക് സ്ട്രേഞ്ചേഴ്സിൻ്റെ അടുത്ത് നമ്മൾ ചെല്ലുമ്പം ഇല്ലെന്ന് എനിക്ക് കൂടണമെന്നുണ്ട്, കൂടണം.
താൻ ക്യാമ്പ് കൂടിയുണ്ടോ? ഉറപ്പായിട്ടും പോകണം, ഉറപ്പായിട്ടും പോകണം.
നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് റിഫ്രഷ് ആകും. അതേപോലെ
റിഫ്രഷ് ആകും. ഈ പറഞ്ഞ പോലെ നമ്മളറിയില്ല എന്നുള്ളത് വലിയൊരു
അതാണ് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് നമ്മുടെ. കാരണം വെച്ച് കഴിഞ്ഞാൽ അറിയത്തില്ലാത്ത ഒരാളുടെ അടുത്ത് നമ്മുടെ എന്ത് പ്രശ്നവും നമ്മളെ അറിയത്തില്ലല്ലോ, ആ പ്രശ്നം പറയുമ്പോൾ ഓക്കെ നമുക്കൊരു ഭാരം ഒഴിഞ്ഞ് കിട്ടുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും.
അത് തന്നെയാണല്ലോ സൈക്കാട്രിസ്റ്റുകൾ ചെയ്യുന്നത്.
ഉം. അതെ അതെ അതെ
ഇപ്പം താൻ എൻ്റെ അടുത്ത് കൂട്ടുകാരാകുമ്പോൾ തനിക്ക് ഭയങ്കര ഇമോഷണൽ ഉണ്ടെങ്കിൽ നമ്മൾ കൂട്ടുകാർ തമ്മിൽ അങ്ങോട്ട് പറയും.
അതെ.
പക്ഷെ അതൊരു സൊല്യൂഷൻ ഞാൻ എത്ര ആശ്വസിപ്പിച്ചാലും എനിക്ക് കിട്ടത്തില്ല.
കിട്ടത്തില്ല, ആണ് ഒരു ലിമിറ്റേഷൻ ഉണ്ട് നമ്മൾ.
അതൊരു ലിമിറ്റേഷൻ ഉണ്ട്.
അതെ അതെ
എന്നാൽ തനിക്ക് എന്നെ അറിയാവുന്നതുകൊണ്ടും കൂടിയാണത്. സ്ട്രേഞ്ചറായ ഒരാളാണ് ആര് സൈ സൈക്കാട്രിസ്റ്റ്.
അതെ അതെ.
അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ അതേപടി നമ്മൾ എടുക്കുകയും ചെയ്യും. അത് നമ്മുടെ മനസ്സിൻ്റെ
പിന്നെ നമ്മുടെ നമ്മുടെ കൂടുതൽ പേഴ്സണലി ആയിട്ടുള്ള കാര്യം ചിലപ്പോൾ അവിടെ ഷെയർ ചെയ്യും.
അവിടെ ഷെയർ ചെയ്യും.
അങ്ങനെ ഒരു കാര്യം.
അങ്ങനെയുണ്ട്.
ഇപ്പൊ ഈ കൂടൽ എന്ന് പറയുന്നത് ആ ഒരു സെറ്റ് ഒരു ഒത്തുകൂടലായിരുന്നല്ലോ. അപ്പൊ അവിടുത്തെ എങ്ങനെയായിരുന്നു ടെക്നീഷ്യന്മാരും ആക്ടേഴ്സും ഓൾ ക്രൂ എങ്ങനെ ഉണ്ടായിരുന്നു?
ഒത്തുകൊള്ളാൻ ഓൾ ക്രൂ. ഇതിൻ്റെ ഡയറക്ടർ എന്ന് പറഞ്ഞാൽ ഷാഫി എപ്പിക്കാട്, ഷാനു കക്കൂർ രണ്ടുപേരാണ്.
കക്കൂർ ചെക്കൻ സിനിമയുടെ ആ
ചെക്കൻ ചെയ്ത ആളാണ് ഷാ ഷാഫി എപ്പിക്കാട്.
ഷാഫിഖ്.
അപ്പോൾ ഷാനു ഷാനു കക്കൂർ എന്ന് പറഞ്ഞാൽ ഒരുപാട് മലയാള സിനിമയുടെ ആളുടെ അസോസിയേറ്റ് ഡയറക്ടറായിരുന്ന ആളാണ്. എക്സ്പീരിയൻസ് ഭയങ്കരമായിട്ടുള്ള ആളാണ്. പിന്നെ ഷിജീർ പപ്പ ക്യാമറ, ബ്യൂട്ടിഫുൾ ഫ്രെയിംസ് ചെയ്യുന്ന പാട്ട് കണ്ടില്ലേ, അപ്പോൾ അതിൽ എല്ലാ ഫ്രെയിമൊക്കെ ചെയ്ത അങ്ങനെ ഒരുപാട് നല്ല ടെക്നീഷ്യൻസാണ്.
കണ്ടു കണ്ടു, അടിപൊളി ഫ്രെയിംസ്.
കൂടുതൽ ഏറ്റവും വലിയ പ്രത്യേകത എനിക്ക് തോന്നിയത് കോസ്റ്റ്യൂമാണ്.
ഞാനത് പറയാൻ വരുമായിരുന്നു, ഒരു യാത്ര ചെയ്യുന്ന ഒരാളുടെ ഒരു ഗിപ്സി മോഡൽ ഇതിലാണ് പോയത്.
ഗിപ്സി മോഡലാണ്.
യെസ്.
കുറേ പേര് ചാർലി എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷേ
ആ അതെ അതെ അതെ. എങ്ങനെയുണ്ടായിരുന്നു ആ പോസ്റ്റ്? ആ ഒരു ക്യാരക്ടറിലേക്ക് എങ്ങനെയായിരുന്നു ഡെവലപ്പ് ചെയ്തെടുത്തേ?
എനിക്ക് ചിരി വന്നു ആദ്യമായിട്ട് എന്നെ തന്നെ കണ്ടിട്ട്.
ആണോ? ചിരി വന്നു.
തനിക്കറിയാലോ ഞാൻ അത്യാവശ്യം സെൽഫ് ട്രോൾ ചെയ്യുന്ന ആളാണ്. അപ്പം ഞാൻ ഞാനവിടെ പറഞ്ഞിട്ടിരിക്കുക, ദുൽഖർ ചെയ്തപ്പോൾ ചാർലി, ബിബിൻ, പാവപ്പെട്ട Bibin George ചെയ്തപ്പോൾ ബാർലി, അതിൻ്റെ മുകളിലൊന്നും പോയില്ല എന്ന് പറഞ്ഞിട്ട് ഓണയർ.
അവിടെ കത്തി. അതെ, ഓൺ എയർ. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു ഫൺ സെഗ്മെന്റിലേക്ക് പോയാലോ?
ആ
അപ്പൊ ഒന്നുമില്ല, അതായത് Koodal വിത്ത് കണക്ട് ചെയ്യുന്ന ഒരു രീതിയില്ല ഞാൻ കുറച്ച് പേരുടെ പേര് പറയും.
ആ നല്ല കാര്യം. ആ
അപ്പം ബിബിൻ ചേട്ടനും ആ, ആളുമായിട്ട് കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ what was the next എന്നുള്ളതാണ്. First one Vishnu Unnikrishnan.
Script.
Script എങ്ങനെ, അതെന്തുകൊണ്ട്?
എന്നുവെച്ചാൽ ഏറ്റവും എനിക്ക് ഏറ്റവും കംഫർട്ടായിട്ടുള്ള, അവനും ഏറ്റവും കംഫർട്ടായിട്ടുള്ള, എഴുത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഒരുമിച്ച് സിങ്കായിട്ടുള്ള ഒരേ തോട്ട് പ്രോസസ്സ് ഒരേ സമയത്തുള്ള ആളുകളാണ്.
ജെല്ലായി പോവും, ജെല്ലായി പോവും.
ജല ഇപ്പം എഴുതുന്ന സമയത്ത് ഒരു സ്ഥലത്ത് മുട്ടി നിൽക്കുകയാണെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ആലോചിച്ചിട്ട് എന്ന് പറയണത് ഒരേ സമയത്തായിരിക്കും. മനസ്സിലായ? അങ്ങനെ ഉണ്ട്.
പിന്നെ നെക്സ്റ്റ് വൺ കോട്ടയം നസീർ.
നസീർക്കായിട്ട് കൂടി കഴിഞ്ഞാൽ ഏറ്റവും പ്രൊജക്റ്റുകളുടെ കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ സംസാരിക്കുക.
ഓക്കെ.
അതായത് വലിപ്പം എന്നെ വളരെ വലുതാക്കി ചിന്തിക്കാൻ പഠിപ്പിച്ച ആളാണ് നസീർക്ക. നമ്മളിപ്പോൾ ഒരു ഒരു സാധനം ചെയ്തു, അത് നമ്മൾ ആ നമുക്ക് ഇന്ന ആളെ കേൾപ്പിക്കാന്ന് പറയുമ്പോൾ എടാ നീ രാജമൗലിനെ കേൾപ്പിക്കുമെന്ന് പറയുന്ന ആളാണ് പുള്ളി. ഞാൻ ഇതൊരു ഉദാഹരണം പറഞ്ഞ കേട്ടോ, രാജമൗലി എന്ന് ഉദ്ദേശിച്ച് ഉദാഹരണം പറഞ്ഞാണ്. തിങ്ക് ബിഗ് എന്നുള്ളതാണ് പുള്ളിയുടെ പ്രോസസ്സ്.
മോട്ടോ.
അപ്പോൾ എപ്പോൾ നോക്കിയാലും ഞങ്ങൾ തമ്മിൽ കൂടുന്ന സമയത്ത് കഥകൾ പറയുകയും അത് പ്രൊജക്റ്റിലേക്കാക്കാൻ വേണ്ടി ഞാനും നസീർക്കയും കൂടിയുള്ള പ്ലാനുകൾ പദ്ധതികളുമാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
സ്റ്റിൽ.
മിമിക്രി അനുകരിച്ചിട്ടില്ലേ കോട്ടയം നസീർ കലാഭവനിലായിരുന്ന സമയത്തൊക്കെ?
ആരാ നസീർഖാനെ അനുകരിച്ചിട്ടില്ലെന്നല്ല, നസീർഖാനെ ആരാധിച്ചിരുന്നു.
ആരാധിച്ചിട്ടുണ്ട്.
നസീർഖാനെ ശബ്ദം അനുകരിച്ചിട്ടൊന്നുമില്ല.
ഓക്കെ.
പക്ഷെ നസീർഖയൊക്കെ ഞങ്ങളുടെ, ഞാൻ രാജാവെന്ന് വിളിക്കുന്നത്. രാജാവെന്ന് പറഞ്ഞാൽ മിമിക്രി ലോകത്തെ രാജാവായിരുന്നു നസീർഖ.
അതെ അതെ.
അപ്പോൾ ഈ ആദ്യം പുള്ളി എന്നെ ജഡ്ജ് ചെയ്തിട്ടുണ്ട്. ഞാൻ കൈരളിയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് എൻ്റെ സ്കിറ്റുകൾ പുള്ളി കണ്ടിട്ട്, അപ്പോൾ നമ്മുടെ രവിയൊക്കെ ഇവനൊക്കെ ഉണ്ട്, രവിയൊക്കെ സ്കിറ്റ് കളിക്കുന്നത് എൻ്റെ സ്കിറ്റ്.
ഓ, ഓക്കെ.
അപ്പോൾ പുള്ളിക്ക് അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്നിട്ട് പുള്ളി ഭയങ്കരമായിട്ട് ഇത് ആരാ എഴുതിയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാനവിടെ സൈഡിൽ ഇരിപ്പുണ്ട്, കയറാൻ പറഞ്ഞു. അപ്പോൾ നിങ്ങളാണ് എഴുതിയ? ആ കൊള്ളാട്ടോ, സിനിമാറ്റിക്കാണിത്, സിനിമ എഴുതാൻ കഴിവുള്ള ആളാന്നൊക്കെ പുള്ളി അന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട് കൈരളിയിൽ വെച്ച്.
ഇപ്പൊ ഒരുമിച്ച്.
ഇപ്പോൾ ഒരുമിച്ച് ഞങ്ങൾ ഒരേ പരിപാടിയിൽ, അതും നസീർക്ക കാരണം.
യെസ്.
നസീർക്കാണ് എന്നെ അവിടെ സജസ്റ്റ് ചെയ്യുന്നത്. ഒറ്റ ദിവസത്തേക്ക് ഞാൻ ചെന്നതാ.
പിന്നെ അത് കണ്ടിന്യൂ ചെയ്തങ്ങ് കണ്ടിന്യൂ ചെയ്തു
പിന്നെ അവരെ ദൈവം അനുഗ്രഹിച്ചിട്ട് അത് അതിൻ്റെ ഡയറക്ടർ രഞ്ജിയേട്ടൻ എന്നെ അതിൽ പിന്നെ പിന്നെ അടുപ്പിച്ചടുപ്പിച്ച് വിളിച്ചു തുടങ്ങി.
തുടങ്ങി. ഇനി മഞ്ജുപിള്ള
മഞ്ജുപിള്ള ചേച്ചി കറക്റ്റ് എൻ്റെ മൂത്ത ചേച്ചി.
ചേച്ചി. ഉം.
എൻ്റെ മൂത്ത ചേച്ചി എങ്ങോട്ട് പോയെന്ന് വേണ്ട, കാരണം ചീത്ത പറയും, അടിക്കും.
ഉം.
അതായത് മൂത്ത ചേച്ചി ഇടപ്പ ഇടക്ക് പറയേ, എടാ ഇതൊക്കെ ഓക്കെ, നീ ഇത് ചെയ്തോ, എന്നാലും ഒരു ഗവൺമെൻറ് ജോലി എന്ന് പറഞ്ഞ പോലെ ഏ എല്ലാ കാര്യത്തിനും ശാസിക്കുകയും കുറ്റം കണ്ട അപ്പം കൃത്യമായിട്ട് പറയുകയും ഭയങ്കര ജെന്യുവൻ പേഴ്സണാണ്.
ഉം. ആ. <laughs> എല്ലാം ചെയ്യും. ഉം.
അവിടെ ബമ്പർച്ചിരിയിൽ ഞാൻ കണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ആരെങ്കിലും വന്ന് സങ്കടം പറഞ്ഞാൽ ഞാനിങ്ങനെ, അപ്പം ഈ നമ്മൾ ഈ ജഡ്ജായ ഒരുപാട് ഈ മീശയും വെച്ച് തടി വെച്ച് കരയണേനൊക്കെ ഒരു പരിധിയുണ്ടല്ലോ.
ഉണ്ട്.
അപ്പം ഞാനിങ്ങനെ നിന്നിട്ട് ഇങ്ങനെ വിഷമങ്ങൾ കണ്ണ് നിറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ നോക്കുമ്പോൾ ചേച്ചിയും ഇങ്ങനെ നോക്കുമ്പോൾ ചേച്ചിയുടെ കണ്ണ് നിറഞ്ഞൊഴുകായിരിക്കും എൻ്റെ കണ്ണ്.
ഇങ്ങനെ ഇരുന്ന് മാ- അയ്യോ.
ഭയങ്കര എമ്പതിയുള്ള ആളാണ്.
ആളാണ്.
ആ പെരുമാറ്റമൊക്കെ ചിലപ്പോൾ ദേഷ്യപ്പെടുന്ന പോലെ അവർ പരിചയപ്പെടുന്നവരെ പരിചയപ്പെടുന്നവരെ പുള്ളിക്കാരത്തീൻ്റെ നമ്മൾ പെട്ടെന്ന് എന്താണ് ഇങ്ങനെ ദേഷ്യപ്പെടണമെന്നൊക്കെ തോന്നും.
ഉം. ഉം ഉം ഉം.
പക്ഷേ സ്നേഹം മാത്രമേ ഉള്ളൂ, വേറെ
അത് ഞാൻ ഈ മൂവിയുടെ ലോഞ്ചിന് വന്നപ്പോൾ മഞ്ജു ചേച്ചി പറഞ്ഞു, ഞാൻ നിനക്ക് വേണ്ടി വന്നതാന്ന് പറഞ്ഞു ചേട്ടന് വേണ്ടിയിട്ട്.
ആ അതെ അതെ, അത് കറക്റ്റാണ്. ചേച്ചി ഭീകര ഇങ്ങനെ തന്നെയാണ്.
സപ്പോർട്ടാണ്.
നമുക്ക് മനസ്സിലായി കഴിയുമ്പോൾ ചേച്ചിയുടെ അത്രയും ജെന്യുവിനായിട്ടുള്ള എമ്പതി ഉള്ളൊരു ആൾ വേറെ ഇല്ല.
ഓക്കെ, നെക്സ്റ്റ് വൺ പൃഥ്വിരാജ്.
രാജുവേട്ടൻ എന്റെയൊക്കെ എന്താ പറയുന്നത്, നമ്മൾ ആദ്യത്തെ ഒരു സിനിമയിലെ ഹീറോ, അദ്ദേഹം ഓക്കെ പറഞ്ഞെടുത്താണ് അമർ അക്ബർ അന്തോണി ഉണ്ടാവുന്നത്. അപ്പം അതുകൊണ്ട് ആ ബന്ധം ഇപ്പോഴും ഉണ്ട്. ബന്ധമുണ്ടെന്ന് വെച്ചാൽ ഞാനൊന്നും വിളിച്ച ഒരാളെയും ശല്യം ചെയ്യാറില്ല. ഞാൻ വല്ലപ്പോഴും വിളിക്കും. ഇപ്പം നമ്മുടെ ഒരു പുതിയൊരു പരിപാടിയൊക്കെ ആയിട്ട് ഞാൻ ഇങ്ങനെ അടുപ്പിച്ച് വിളിച്ചായിരുന്നു.
ഓക്കെ,
അപ്പോൾ പുള്ളി ഞാൻ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞിട്ട് മുമ്പത്തെ മാസം പോയി, രണ്ടാഴ്ച അല്ലേടാ, ഞാനും ഇവനും കൂടി പോയി കണ്ടായിരുന്നു.
നെക്സ്റ്റ് എന്തെങ്കിലും വരുന്നുണ്ടോ? പ്ലാനിൽ വരുന്നുണ്ടോ?
ഇല്ല, എല്ലാം പ്ലാനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആണോ? ഇനി അമ്മ.
ഛേ, അമ്മയായിട്ടൊക്കെയുള്ള ബന്ധത്തിന് എന്താണ് പറയുന്നത്? അമ്മയായിട്ടുള്ള നെക്സ്റ്റ് എന്താണെന്ന് വെച്ചാൽ അടി.
അടി.
ഞാനും അമ്മച്ചിയും എപ്പം സംസാരിച്ചാലും ഈ പറയുന്ന ഞാൻ സ്നേഹവും കാര്യങ്ങളും ഇൻ്റർവ്യൂവിലൊക്കെ പറയുമല്ലോ, അമ്മിച്ചി അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞാലും നേരിട്ട് സംസാരിച്ചാൽ അഞ്ച് മിനിറ്റിൽ കൂടുതൽ ഞങ്ങൾ നിൽക്കത്തില്ല.
ഉം. ഉം.
അടി എന്ന് പറഞ്ഞാൽ പല്ല് കടിച്ചുള്ള അടിയായിരിക്കും,
പക്ഷെ അതേപോലെ തന്നെ സ്നേഹവും കാണും.
അതുണ്ടാവും. പക്ഷെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് എൻ്റെ തലച്ചോറ് തിന്നും അത്.
ഉം.
അങ്ങനെ പിന്നെ പൂര ഇടിയാവും. ഇടി തന്നെയാണ് ബേസ്.
ഇപ്പൊ
അല്ലാണ്ട് സ്നേഹപ്രകടനങ്ങളൊക്കെ വല്ലപ്പോഴൊക്കെ ഞാൻ ഈ ലോങ് യാത്രയൊക്കെ പോകുമ്പോൾ ഇറങ്ങണതിന് മുമ്പ് അമ്മച്ചിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചിട്ടേ പോകുള്ളൂ, ലോങ് യാത്രയൊക്കെ.
ഓക്കെ,
അല്ലാത്തപ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പ്രശ്നത്തിലൊക്കെ ആയിരിക്കും ഇറക്കി വിടണത് തന്നെ.
അതെല്ലായിടത്തും എല്ലായിടത്തും അങ്ങനെ തന്നെയായിരിക്കും. പിന്നെ അമ്മ ഒരു ബിഗ് സപ്പോർട്ടായിട്ടായിരുന്നു ചേട്ടൻ.
നമ്മളൊരു ബിഗ് സപ്പോർട്ട് തന്നെയാണ്.
ഇനി ഫൺ സെഗ്മെൻറ്റ് കഴിഞ്ഞു കേട്ടോ, നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റിലേക്ക് കടക്കാം. ഇപ്പോൾ ചേട്ടൻ സ്ക്രിപ്റ്റ് റൈറ്ററാണ്. ആസ് എ സ്ക്രിപ്റ്റ് റൈറ്റർ ഒരു കോമഡി കസിൻസ്, അതേപോലെ തന്നെ രസിക രാജ, മറ്റേ ബഡായി ബംഗ്ലാവ്, അതുപോലെ ഒരുപാട് ടി വി ഷോസിലും സിനിമയ്ക്കപ്പുറം ഒരുപാട് സ്ക്രിപ്റ്റ് റൈറ്റ് ചെയ്തിട്ടുണ്ട്. സോ അതിൻ്റെ ഒരു പ്രോസസ്സ് എങ്ങനെയാണ് ശരിക്കും പോകുന്നത്? ഒരു സ്ക്രിപ്റ്റ് റൈറ്റ് സ്ക്രിപ്റ്റ് റൈറ്റ് ചെയ്യുന്ന പ്രോസസ്സ് തിങ്ക് ചെയ്തെടുത്ത്.
എങ്ങനെയാണെന്ന് വെച്ചാൽ എനിക്ക് എനിക്ക് സത്യമായിട്ടും അതിനെപ്പറ്റി ഒരു ധാരണയില്ലാത്ത ഒരാളാണ്. എന്ന് വെച്ചാൽ ആ ധാരണയില്ലാത്ത ആളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ചിലപ്പോൾ നമുക്കൊരു കണ്ടൻറ്റ് മാത്രം നമ്മൾ മനസ്സിൽ ചിലപ്പോൾ ഉദിക്കും.
പക്ഷെ എന്ത് നല്ല സ്ക്രിപ്റ്റുകളാണ് വരുന്നത്. ഓക്കെ.
ഇപ്പോൾ എൻ്റെ ബെസ്റ്റ് സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത് നിങ്ങളാരും കണ്ടിട്ടുണ്ടാവില്ല, യൂട്യൂബിൽ കിടപ്പുണ്ടെന്ന് തോന്നുന്നു. ഉണ്ടാടാ രസികരജയുടെ ഫുട്ബോൾ കിടപ്പുണ്ടല്ലേ?
ഒരു ഒരു സ്കിറ്റ്, അതിൻ്റെ സ്റ്റാർട്ടിങ് ഇതാണ്, മുപ്പത്തഞ്ച് ഗോള് വഴങ്ങിയിട്ട് ഒരു ടീം തോറ്റേക്കാണ് ഫുട്ബോൾ.
ഉം ഉം. ഉം. ഓ.
മുപ്പത്തഞ്ച് കണ്ടൻ്റാണ്.
ഉം ഉം.
ആ മുപ്പത്തഞ്ച് ഗോള് കിട്ടി തോറ്റവർ.
ആ.
തോറ്റ് കഴിഞ്ഞിട്ട് അതൊന്നും കാണിക്കില്ല.
ഉം.
തോറ്റ് കഴിഞ്ഞതിന് ശേഷം അവരുടെ ആ ഇരി ഇരിക്കുന്ന ഏരിയ ഇല്ലേ, കളി തോറ്റിട്ടുള്ള, അപ്പോൾ അതിൽ ക്യാപ്റ്റൻ, ഗോളി, മറ്റേ ഫുൾ ടീം നിന്നിട്ട് ഈ തോറ്റതിൻ്റെ ഒരു കോൺവെർസേഷൻ, ഇതാണ് സ്കിറ്റ് തുടങ്ങുന്നത്.
ഉം. ഉം. കോൺവെർസേഷൻ. ഓ.
അപ്പോൾ ക്യാപ്റ്റൻ ഇങ്ങനെ വന്നിട്ട് ആരും ആരും മിണ്ടുന്നില്ല.
കോമഡി ബ്ലെൻഡ് ആണ്. ആ.
എന്നിട്ട് ക്യാപ്റ്റൻ പറയും, രാവിലെ കരിമ്പൂച്ച വട്ടം ചാടിയപ്പോഴേ ഞാൻ
ഞാൻ വിചാരിച്ചു ഇന്ന് തോക്കുന്ന്.
വിചാരിച്ച് തോക്കൂന്ന്. അപ്പം മറ്റേ ഒരുത്തനുണ്ട് എല്ലാത്തിനും കൗണ്ടർ അടിക്കും.
ഉം.
അവൻ പറയും തോക്കും തോക്കുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു, പക്ഷെ ഇങ്ങനെ തോക്കുമെന്ന് നമ്മൾ വിചാരിച്ചില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇതാണ് ഇതിൻ്റെ പേസ് ഡയലോഗ് ഈ
ഉം. എൻ്റെ ജന്മത്തിൽ വിചാരിച്ചില്ലത്. ഡയലോഗ്സ് ഡെവലപ്പ് ചെയ്ത്.
ഇതാണ്. അപ്പം ആ കണ്ടന്റ് വെച്ചിട്ട് പിന്നെ ഓരോ ഡയലോഗുകളും എഴുതണം. അപ്പോൾ ഒരുത്തൻ്റെ കല്യാണം അടുത്ത ആഴ്ച നിശ്ചയം കഴിഞ്ഞ് മോതിരമൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ അവ ആ പെണ്ണിൻ്റെ അച്ഛൻ വന്നേക്കുക.
ഉം. ഉം. ഉഫ്. ആ.
എന്നിട്ട് വന്നിട്ട് മോനേടാ ഇതിങ്ങനെ മോതിരം എന്താ വെച്ചാ അല്ല ശരിയാവില്ല, മുപ്പത്തഞ്ച് ഗോള് കിട്ടിയിട്ട് ഒരെണ്ണം പോലും തിരിച്ചടിക്കാത്ത നീയൊക്കെ കല്യാണം കഴിച്ചിട്ട്
ഉം. നാണം കെട്ട. അയ്യോ. എന്തുവാര്?
മനസ്സിലായി? ഈ മൂഡാണിത്. അപ്പം ഓരോന്നിങ്ങനെയാണ്.
ഓക്കെ.
അപ്പോൾ ഗോളി ഗോളീനെ വിളിക്കുമ്പോൾ ഗോളി പറയണത്, ഇവിടെ ഇത്രയും പേര് അടിച്ചോണ്ടിരിക്കുകയായിരുന്നില്ലേ, മുപ്പത് ഗോളി നീ എവിടെ പോയടാ? ഞാൻ ഒരു ചായ കുടിക്കാൻ പോയി. അതായത് സ്വന്തം ഗോൾ പോസ്റ്റിൻ്റെ അവിടെ ഇല്ല ഇവൻ.
ഓക്കെ. ഇല്ല.
അപ്പൊ ഇവൻ പറഞ്ഞു ചായ കുടിക്കാൻ പോയാ, എന്തായാലും ഒരു പന്ത് ഇങ്ങോട്ട് വരൂല, പിന്നെ ഞാനെന്തിനു പേടിക്കണം?
ഉം.
ഈ മൂഡാണ്. അപ്പൊ ഈ സിറ്റുവേഷൻ വെച്ചിട്ട് അത് അന്ന് അന്ന് ക്രിയേറ്റീവായിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്കിറ്റുകളൊന്നാണ്.
ക്രിയേറ്റ് ചെയ്തത്. അതാ.
അതുപോലെ ഒരു പ്ലസ് ടു എക്സാമുണ്ട്, പ്ലസ് ടു എക്സാമിൻ്റെ പിള്ളേരുടെ കോപ്പിയടി ഒക്കെ വെച്ചിട്ടുള്ള സാധനം, അങ്ങനെ കുറേ.
ഉം. ഓ.
അപ്പം ഞാൻ പറയുന്നത് കണ്ടൻറ്റ് മനസ്സിൽ വെച്ചിട്ട് അങ്ങ് എഴുതി പോവുകയാണ്. പിന്നെ വന്നവർക്ക് വെച്ച് ചിലത് നന്നാവും, ചിലത് കൊള്ളില്ല, അത്ര.
ആ. ഇപ്പൊ ഈ കോമഡി അല്ലാതെ വേറൊരു ജോണർ പിടിക്കുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ ചെയ്യുന്നതായിരിക്കും?
വേറെ ജോണ്ടർ ചെയ്താൽ അവിടെ വെടിക്കെട്ട്
ആ, വെടിക്കെട്ട് ചെയ്ത ശരിയാ. അത് കോ ഡയറക്റ്റും ചെയ്തു.
ഏ ആ ഡയറക്റ്റും ചെയ്ത് വെടിക്കെട്ട് നല്ല സബ്ജക്റ്റ് അല്ലേ സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ.
അത് കോ ഡയറക്റ്റും ചെയ്തു. യെസ്.
ഇന്നത്തെ അത് പറയാൻ പേടിയുള്ളൊരു സബ്ജക്റ്റാണ് എല്ലാവർക്കും.
അത് അതിലെ പാട്ടുകൾ, ആ ഓക്കെ, അതിലെ പാട്ടുകളാണെങ്കിലും ഗംഭീര.
അതായിരുന്നു അതിൻ്റെ പ്രശ്നങ്ങൾ. അതെ, പാട്ടുകളൊക്കെ ഹിറ്റാണ്.
പാട്ടിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ വിട്ടുപോയായിരുന്നു പാട്ട് പഠിക്കാൻ വേണ്ടിയിട്ട്. നാല് വരി നമുക്ക് വേണ്ടിയിട്ട് ഈ Koodal എന്ന മൂവിയുടെ പാട്ട്.
അത് വൺ മില്യനായി.
അത് കണ്ടു. യെസ്.
അന്തിമുല്ല പൂത്തേരാവിൻ ചന്തമേറെയല്ലേ, മെല്ലെയൊന്ന് പുൽകാൻ വണ്ടായി കൂടെ വന്നതല്ലേ, കണ്ട നാള് തൊട്ടേ പെണ്ണെ കരളിനുള്ളിലല്ലേ, കനവിലെന്നുമെന്നും നിന്റെ ചാരി വന്നിടില്ലേ, അരമണികിലുങ്ങണ പുഞ്ചിരിയാലെ കൊഞ്ചിടുന്ന പെണ്ണേ, കിലുകിലകിലുങ്ങണ കാൽക്കൊലുസാലെ കള്ളനോട്ടമെന്തേ, നെഞ്ചിൽ തുടിതാളമേളം കാട്ടുമുല്ലപ്പൂവേ, ഇന്നീരാവിലൊന്നു ചേര മാരിവില്ലിനഴകേ, അന്തിമുല്ല പൂത്തേരാവിൻ ചന്തമേറെയല്ലേ, മെല്ലെയൊന്നു പുൽകാൻ വണ്ടായി കൂടെ വന്നതല്ലേ.
അടിപൊളി.
ഞാൻ തന്നെ എന്നെ കൈയടിച്ചു,
സീരിയസ്ലി
ഞാൻ തന്നെ എന്നെ കൈയടിക്കൂന്ന്.
ആ ഞാൻ വേറെ അടിപൊളി.
ആരാ അടിച്ചില്ലെങ്കിലും ചമ്മാതിരിക്കാൻ.
പക്ഷെ നന്നായിട്ട് അതിനകത്ത് പാടിയത്.
Thank you.
കഴിഞ്ഞ തവണ എനിക്ക് പാട്ട് പഠിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് അത് ഇല്ലെന്നേ, അന്ന് ഞാൻ പാടിയത് അന്നധികം ഓടിക്കളഞ്ഞു.
ഗുമസ്തയിൽ നമ്മൾ പാടിയില്ല.
ഇപ്പം നെക്സ്റ്റ് ആയിട്ട്, അതായത് കൂടലിൽ കാർത്തിക് സുബ്ബരാജിൻ്റെ അച്ഛൻ അഭിനയിക്കുന്നു എന്ന് നമ്മൾ കേട്ടു.
ആ
എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ പുള്ളിയായിട്ട് കോമ്പിനേഷൻ സീൻ ഉണ്ടായില്ല.
സീൻസ് ഇല്ല. ഓക്കെ
പക്ഷേ അതൊരു പ്രിവിലേജാണ് നമുക്ക്. കുറേ പേരുണ്ട്, അദ്ദേഹം മാത്രമല്ല, മറ്റേ വിനീത് തട്ടിൽ, വിജിലേഷ്, പിന്നെ ചക്കപ്പഴം റാഫി, അഖിൽ ഷാ ഇൻഫ്ലുവൻസർ,
ഓക്കെ എല്ലാവരും ഉണ്ട്.
കുറേ പേരുണ്ട് ഇൻഫ്ലുവൻസേഴ്സായിട്ടൊക്കെ ഉള്ള.
ഓക്കെ,
അവരൊക്കെ എല്ലാവരും ഉള്ള ഒരു പുതിയ ആളുകളുടെ പടം തന്നെയാണ്. അതിൽ ഞാൻ മാത്രമേ ഉള്ളൂ പഴയത്,
പഴയത്, പക്ഷെ പഴയതിനാണ് വീര്യം കൂടുതൽ.
വീര്യം കൂടുന്നത് അങ്ങനെയൊക്കെ.
ഇനി വരുന്ന നെക്സ്റ്റ് പ്രോജക്ട്സ് ഏതൊക്കെയാണ്? നമ്മുടെ അപൂർവ പുത്രന്മാർ ഉണ്ട്,
അപൂർവ പുത്രന്മാർ വിഷ്ണുവായിട്ടുള്ള ഒരു ത്രൂ ഔട്ട് കോമഡി പടമാണ് അത്. ഫുൾ ഹ്യൂമറാണ് ആ പടം. പിന്നെ ശുക്രൻ,
ശുക്രൻ. ഓക്കെ, അത് ഏത് ജോണറിൽ വരുന്ന?
ശുക്രനെല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
ശുക്രനാണ് ഒരു കംപ്ലീറ്റ് എൻ്റർടൈനർ.
ഓഹോ,
അതായത് ശുക്രനിൽ നല്ല പാട്ടുണ്ട്, ഹ്യൂമറുണ്ട്, ഫൈറ്റുണ്ട്, ഡാൻസുണ്ട്, റൊമാൻസ് ഉണ്ട്, നല്ല സെൻറ്റിമെൻസും ഉണ്ട്, അല്ലേ? കറക്റ്റല്ലേ? ആ.
ഓക്കെ. ഇനിയിപ്പോൾ കലാഭവൻ എന്നുള്ള ഒരു സ്ഥലത്തു നിന്നാണ് സിനിമയിലേക്കുള്ളൊരു എൻട്രി ബിബിൻ ചേട്ടൻ്റെ. എങ്ങനെയായിരുന്നു അവിടുത്തെ ഒരു ഓർമ്മകൾ?
കലാഭവൻ്റെ ഓർമ്മകളിൽ പ്രധാനപ്പെട്ട കലാഭവനാണ് നമ്മളെ സൃഷ്ടിച്ചതെന്ന് പറയാം. എന്നുവെച്ചാൽ നമ്മൾ മിമിക്രി പഠിക്കാൻ ചേരുകയും അവിടുത്തെ സ്കിറ്റുകൾ കളിച്ചിട്ടിരുന്ന വെച്ചാൽ ഓക്കെ ഒന്ന് മാറ്റി പിടിക്കാം, നമ്മളായിട്ടൊന്ന് പറഞ്ഞാൽ എഴുതാം എന്ന് പറഞ്ഞിടത്ത് ആ എഴുത്ത് തുടങ്ങുന്നിടത്താണ് ജീവിതം മാറുന്നത്.
എന്ന് വിചാരിച്ചു.
അപ്പം അന്ന് കിട്ടിയ സുഹൃത്തുക്കൾ എല്ലാവരുമാണ് ഇപ്പോഴും എൻ്റെ കൂടെ ഉള്ളത്. ഇപ്പോൾ രവി അടക്കം, ഇതാണ് രവി.
ഓക്കെ.
അന്ന് തുടങ്ങി കലാഭവനിൽ എനിക്ക് പതിനഞ്ച് വയസ്സ് അല്ലടാ, പതിനഞ്ച് വയസ്സ് മുതൽ
അപ്പോഴേ തന്നെ ക്ലാസ് എടുക്കാനും തുടങ്ങിയായിരുന്നല്ലോ പതിനാറില്.
പതിനാറ് വയസ്സിൽ എടുത്ത് ഞാൻ. ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ ഞാൻ ക്ലാസ് എടുത്ത് തുടങ്ങി. ക്ലാസ് എടുത്ത് തുടങ്ങിയെന്ന് വെച്ചാൽ നേരിട്ടല്ല, മധു സാർ പഠിപ്പിക്കുന്ന ദിവസങ്ങളിൽ, മധു സാർ ഇല്ലാത്ത ദിവസങ്ങളിൽ ഞാൻ ക്ലാസ് എടുത്ത് തുടങ്ങി. പിന്നെ പതിനേഴ് പതിനെട്ട് വയസ്സായപ്പോൾ അവിടെ എല്ലാ ആഴ്ചയും എടുക്കാൻ തുടങ്ങി. അങ്ങനെയൊക്കെ.
ഒരു ആക്ടർ ആവണം എന്നുള്ളൊരു ചിന്ത എന്നോട്ടാണ് ഇങ്ങനെ തുടങ്ങിക്കൊണ്ടിരുന്നത്?
കുഞ്ഞുനാൾ എനിക്ക് തോന്നുന്നു വാത്സല്യം, വിഷ്ണുലോകം അങ്ങനെയുള്ള പടങ്ങളൊക്കെ കണ്ടതിന് ശേഷമാണ് എനിക്കങ്ങനെ ആക്ടറാവണമെന്ന്. ആക്ടറല്ല, നായകനാവണം അന്ന്.
നായകൻ, ഹീറോ ആവണം എന്നുള്ളത് എല്ലാവരുടെയും തന്നെ. ഇപ്പം ആ ഒരു സമയത്ത് സിനിമയിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നവരെല്ലാം തന്നെ ഹീറോ ആവണം.
എല്ലാവരും ഹീറോ ആവണമെന്നാണ്.
അതേപോലെ തന്നെ കലാഭവൻ അവിടെ എത്തിക്കഴിഞ്ഞ് നമ്മൾ സിനിമയിലേക്ക് എങ്ങനെയെങ്കിലും ചെല്ലുമെന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ടായിരുന്നു അന്നത്തെ സമയത്ത്.
അതെ അതെ,
ഇന്ന് പക്ഷെ നമുക്ക് അത് നമ്മുടേതായിട്ടുള്ള രീതിയിൽ നമുക്ക് ഷൂട്ട് ചെയ്ത് എടുത്ത് നമുക്ക് അത് എൻട്രി ചെയ്യാം എന്നുള്ളൊരു വിശ്വാസമുണ്ട്. സോ മുന്നേക്ക് വരുന്ന ഒരു ആസ്പയറിംഗ് ആയിട്ടുള്ള ആക്ടേഴ്സ് ആകാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവർ, ഫിലിം മേക്കേഴ്സ്, അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു Advise?
അവരൊക്കെ പടത്തിലൊക്കെ വരും എന്തായാലും. അപ്പോൾ അവരെനിക്കൊരു ചാൻസ് തന്നാൽ മതി, Advise ഇല്ല,
അത് കൊള്ളാലോ.
No advice. ആർക്കാണ് Advise ഒക്കെ? എല്ലാവരും അവരവരുടെ ഏ
Advance
super. Advice വേണ്ട, Advance മതി.
Advance അത് പൊളിച്ചു.
അത് പൊളിച്ചു.
എന്നാലും ജീവിതത്തിൽ
ഇല്ലടോ, അതാ ഞാൻ പറഞ്ഞ. ഇപ്പോൾ ഞാൻ എനിക്കൊരു കാര്യം പറയാം, അവനവൻ്റെ ലൈഫിൽ നിന്ന് പഠിക്കുന്ന പാഠങ്ങളല്ലാതെ നമ്മളെ ഒരാളും ഒന്നും പഠിപ്പിക്കുന്നില്ല. മോട്ടിവേറ്റ്. ഇപ്പം ഞാൻ എത്ര ഇൻസ്റ്റാഗ്രാമിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് മ്യൂസിക് ഇട്ട് ജ്ഞാപകം എന്നും പറഞ്ഞിട്ട് ആരാണെങ്കിലും മോട്ടിവേഷൻ കേട്ടിട്ട് ഒരു കാര്യമില്ല.
ഞാനങ്ങനെ ഇല്ല.
താൻ തൻ്റെ ലൈഫിൽ നിന്ന് കിട്ടുന്ന പാഠങ്ങൾ വെച്ചിട്ടാണ് താൻ അതിനെ ഇത് ചെയ്യുന്നത്.
അതെ അതെ,
ഞാൻ അങ്ങനെയായിരുന്നു. അതുപോലെ തന്നെയാണ് എല്ലാവരും. നമുക്ക് കാണുമ്പോൾ ഇതില്ല, ഇങ്ങനെ മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ വെറുതെ ബാറ്ററി ചാർജാ, റീചാർജ് ചെയ്യുന്നു,
അത് ശരിയാ. കുറച്ച് കഴിയുമ്പോ എറിഞ്ഞ്.
അത് തന്നെ. അപ്പം ആ അപ്പം പിന്നെ മാറ്റങ്ങളില്ലേ, മാറ്റങ്ങളും നമ്മളൊരു ഒറ്റ ഡിസിഷനിലല്ല നമ്മുടെ മാറ്റങ്ങൾ ഉണ്ടാവുക.
ശരിയാ, നമ്മളെ മുന്നോട്ട് നയിക്കുന്ന കുറേ ഇതുണ്ട് നമ്മുടെ.
It's to time.
പതിയെ കുറേ അനുഭവങ്ങളിൽ നിന്നും നമ്മൾ മുന്നോട്ട് വരാം.
അത് പതുക്കെ പതുക്കെ നമ്മൾ അറിയുള്ളൂ മാറിയത് നമ്മൾ. ഞാൻ ആ ഇന്ന് ഓക്കെ, ഇന്ന് അങ്ങോട്ട് ഇന്ന് മുതൽ ഞാൻ എന്ന് പറയണ അത് അന്ന് നടക്കൂല, ഫ്ലോപ്പായി പോകും.
മാറാം, അത് ഫ്ലോപ്പായി പോവും. ഇപ്പം ബിജു ചേട്ടൻ, ശരി ബിജു ചേട്ടനും പോട്ടെ, പക്ഷെ മാറിപ്പോട്ടെ ബിപിൻ ചേട്ടൻ, സോറി കേട്ടോ ബിജു ചേട്ടൻ, എനിക്കറിയത്തില്ല, അറിയാണ്ട് പോയി വന്നതാ.
ബിബി ചേട്ടൻ എന്താ വിളിച്ച? ഷിജു ചേട്ടനോ? ഏ അതാരെ ബിജു ചേട്ടൻ?
സോറി സോറി, ഞാൻ അറിയാണ്ട് വേഗം ലൈൻ മാറ്റിപ്പോയി, സോറി.
ഇത് കട്ട് ചെയ്യരുത് കേട്ടോ, എനിക്കറിയണം ഈ ഒരു കൊല്ലത്തിൽ എന്താണ് സംഭവിച്ചതെന്ന്.
എന്റെ ആരല്ലോ ബിജു ചേട്ടൻ, സോറി.
ബിജു ചേട്ടായി, ചേട്ടായി കാപ്പി
അയ്യോ, ഓഡിയൻസിന്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ക്ഷമിക്കൂ ക്ഷമിക്കൂ.
ഇല്ല, ഞാനിത് അന്വേഷിച്ച് അറിഞ്ഞിട്ടേ പോവുള്ളൂ ഇവിടുന്ന്.
അയ്യോ, ഓഡിയൻസ് കേൾക്കണം, Bibin George. എനിക്ക് അറിയാതെ അക്ഷരം മാറിപ്പോയത്, അല്ലാതെ വേറെ ബന്ധങ്ങളൊന്നുമില്ല എനിക്ക്.
അറിയാണ്ടേ അക്ഷ അല്ല അതെന്ന് അക്ഷരം മാറിയപ്പോ ഓക്കെ ബിബി വിഷ്ണു എന്ന് ചിലർ വിളിക്കാറുണ്ട് എന്നെ, ചിലപ്പോ അറിയാണ്ട് വിളിച്ചു പോകും.
ആ ഈ ബി ബി കുട്ടിയല്ലേ അതിനിപ്പോ എന്നാ
ഇത് പക്ഷെ ഒരു ബന്ധമില്ലാത്ത ബിജു ചേട്ടായി.
ഞാൻ ഇത് കേട്ട്
ഏ ആ
അല്ല ഞാനിങ്ങനെ ഇത് ഇതിരുന്നിങ്ങനെ അല്ല ബിപിൻ ചേട്ടന്റെ ഐ, അങ്ങനെ പറയരുത് എന്ന് ജീവിതത്തിന്റെ ആ ഇതൊക്കെ കേട്ട് കേട്ടിരുന്ന് ഞാൻ കേട്ടിരുന്നപ്പോ അറിയാണ്ട് ഇവിടുന്ന് ബിബിൻ ചേട്ടൻ കേട്ട്
എനിക്ക് ഹേർട്ടായിടോ, എനിക്ക് ഫീലായി. പിന്നെ ജീവിതത്തിന്റെ ഉവ്വ ഏ ഞാൻ ഇഷ്ടമുള്ളൊക്കെ വിളിക്കും ബിജു ചേട്ടായി.
നിർത്തു, മതിയായി.
ഓക്കെ ഓക്കെ കഴിഞ്ഞു. ഉം.
ഇനിയിപ്പം എല്ലാം കഴിഞ്ഞില്ലേ നമുക്കെന്നാ?
ഉം, ഓ- എന്ത്
ഓൾമോസ്റ്റ് ആ ലാസ്റ്റായിട്ട് അയ്യോ ഞാൻ ചോദിക്കാൻ വന്ന കാര്യം മറന്നുപോയി. ബിപിൻ ചേട്ടാ കറക്റ്റല്ലേ?
ഉഫ്, സന്തോഷം പേര് വിളിച്ചല്ലോ.
ഓക്കെ, ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ട് ഇപ്പൊ ബിപിൻ ചേട്ടൻ്റെ ലൈഫ് ഒരു വൺ ലൈനിൽ നമ്മളോട് പറയാൻ പറഞ്ഞാൽ എന്തായിരിക്കും?
പോരാട്ടമാരംഭമാ പോരാട്ടം.
കൊള്ളാം. ഇത്ര ഇത്ര നാളായിട്ട് എൻ്റെ ഇവിടെ വന്ന ഗസ്റ്റുകളിൽ ഇതുപോലൊരു വൺ ലൈൻ പറഞ്ഞത് ഞാൻ ആദ്യമായിട്ട് മരണം വരുമ്പോൾ ഇവിടെ
ആ, വളരെ പടക്കളം, ഇത് പടക്കളം, അതെൻ്റെ ആറാറാണ് ശരിക്കും.
കൂടുതൽ
ഇരുപതാം തീയതി ജൂൺ ഇരുപതിന് നിങ്ങളെല്ലാവരും പ്രേക്ഷകരും, ഞാൻ പറഞ്ഞ പ്രേക്ഷകരാണ് കാണേണ്ടത്.
പ്രേക്ഷകരോട് പറയും.
ജൂൺ ഇരുപത് നമ്മുടെ Koodal റിലീസാണ്. പടത്തിൽ ഒരു കാര്യം മാത്രം ഞാൻ പറയാം, നമ്മളീ കാണുന്ന ഫീൽ ഗുഡും പരിപാടിയൊക്കെ ഇങ്ങനെ പാട്ട് നല്ലതൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഒരു സർപ്രൈസ് ആ പടത്തിലുണ്ട്. അത് കാണാൻ തിയേറ്ററിലേക്ക് എത്തുക. ജൂൺ ഇരുപത് നിങ്ങളെല്ലാവരും കാണണം.
യെസ്, മസ്റ്റായിട്ടും
ബി ചേട്ടായി ചേട്ടായിയും കാണണം.
ദൈവമേ നന്ദിയുണ്ട്.
നന്ദിയുണ്ട്. ഫോട്ടോയിലെ കുറച്ച് നേരം കയറില്ലേ?